സംസ്ഥാന സർക്കാരിൻ്റെ ഗൃഹചൈതന്യ പദ്ധതിയുടെ ഉദ്ഘാടനം ചിങ്ങവനത്ത് മുൻ എം പി സുരേഷ് കുറുപ്പ് നിർവഹിച്ചു. വിഷരഹിതമായി പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പാക്കുന്ന പദ്ധതിയുടെ കോട്ടയം നഗരസഭ മുപ്പത്തി ഒമ്പതാം വാർഡ് തല ഉദ്ഘാടനമാണ് ചിങ്ങവനം മുനിസിപ്പൽ ഷോപ്പിംഗ് കോംപ്ലക്സ് ബിൽഡിംഗിൽ വെള്ളിയാഴ്ച നടന്നത്. വിഷരഹിത പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുന്നതിൽ മലയാളികൾ കുറേക്കൂടി ജാഗ്രത കാണിക്കണമെന്നും കെ സുരേഷ് കുറുപ്പ് നിർദ്ദേശിച്ചു. നഗരസഭാ കൗൺസിലർ പി എം ജെയിംസ് അധ്യക്ഷനായി. ബി ശശികുമാർ, ഡോക്ടർ ജയലക്ഷ്മി, നഗരസഭാ councillor Jose Pallikunnel, P K Jalajamani, P K Prashant തുടങ്ങിയവർ സംസാരിച്ചു.
എല്ലാം വീട്ടിൽ മേടിക്കുന്ന പച്ചക്കറികൾ ഏതാണ്ട് മുഴുവനായി തന്നെ തമിഴ്നാട്ടിൽ നിന്ന് നമ്മുടെ നാട്ടിലേക്ക് വരുന്നതാണ്. അപ്പോൾ എന്തുകൊണ്ട് തമിഴ്നാട് നമുക്കിത് തന്നെ കൃഷി ചെയ്തുകൂടെ? പിന്നെ ഇവിടെ പറഞ്ഞ മാതിരി വലിയ കീടനാശിനികളാണ് ഇവർ ഉപയോഗിക്കുന്നത്. കീടനാശിനിയുടെ ഉപയോഗം വളരെ വലുതാണ്. ഇത് എത്രയോ കാലമായി, എത്രയോ പതിറ്റാണ്ടുകളായിട്ട് നമ്മൾ ഈ പച്ചക്കറികളെ ആശ്രയിച്ചിരിക്കുകയാണ്. അപ്പം നമ്മുടെ വീട്ടുമുറ്റത്ത് ഒരടുക്കളത്തോട്ടം, ഇതെല്ലാം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറയും, ചിലപ്പോൾ നടത്തും, ഒരു തവണ ചെയ്യും, അത് കഴിഞ്ഞില്ലാതാകും. അങ്ങനെ നമ്മുടെ അലംഭാവം കൊണ്ടും നമ്മൾ ഒന്നിച്ച് അതിനിറങ്ങിത്തിരിക്കാത്തത് കൊണ്ടുമൊക്കെ നമ്മുടെ പച്ചക്കറികളുടെ ഉൽപ്പാദനത്തിൽ നമ്മൾ വളരെ പുറകിലാണ്. അപ്പം അത് പരിഹരിക്കാനുള്ള ഒരു മാർഗമാണ് ഈ ഗൃഹ ചൈതന്യ പദ്ധതി എന്ന പേരിൽ കേരള ഗവൺമെൻറ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. പച്ചക്കറികളുടെ ഗുണം, നമുക്കൊരു അഞ്ച് സെൻറ്റേ ഉള്ളെങ്കിൽ ആ അഞ്ച് സെൻറ്റിൽ നമുക്ക് എന്തെങ്കിലും കൃഷി ചെയ്യാം. ഇപ്പം എന്താ, ഇപ്പം ഇത് കൃഷി ചെയ്യാനുള്ള സൗജന്യമായി ഈ തൈകളും വിത്തുകളും ഒക്കെ മുനിസിപ്പാലിറ്റിയുടെ ആഭിമുഖ്യത്തിൽ, സർക്കാരിൻ്റെ ആഭിമുഖ്യത്തിൽ നട നൽകുകയാണ്. നമ്മുടെ എല്ലാ സ്ഥലത്തും കൃഷി ഓഫീസർമാരുണ്ട്. ഈ കൃഷി വകുപ്പിലെ ഉദ്യോഗസ്ഥർ നമ്മുടെ ഏത് സംശയങ്ങൾക്കും പരിഹാരം കാണുന്നതിന് വേണ്ടി തയ്യാറായിട്ടുള്ളവരാണ്. അവരെ നമ്മൾ സമീപിക്കാറില്ല എന്നുള്ളൂ. പോരെങ്കിൽ.